ഹായ് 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 ചങ്ങന്മാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് ആഹാ, ഇന്ന് റണ്ണിങ് റണ്ണിങ് സ്വാഗതം മറിച്ചായിക്കോട്ടെ.
സ്വാഗതം. ആ ആയിക്കോട്ടെ.
ഫ്രണ്ട് നോക്കടാ, ഫ്രണ്ട് നോക്ക്.
ഉണ്ട്.
ഫ്രണ്ടിൽ സംഭവം നല്ല മനോഹരമായ കാഴ്ചയൊക്കെ ആയിരിക്കാം. പക്ഷേങ്കില് ഇപ്പോൾ ഇതിടാണ് നമ്മള് കാട്ടിൽ കയറി കണ്ടാ. കാട് തുറന്ന സമയം എന്ന് പറഞ്ഞ കൃത്യം ആറു മണി അല്ലേ?
ആറണിക്ക്.
ഇവിടെ തണുപ്പുണ്ട് കേട്ടോ.
തണുപ്പുണ്ട്.
ആ ഇവിടെ തണുപ്പുണ്ട്. ആ രണ്ടു മണിക്കൂർ ഉറങ്ങാൻ വേണ്ടി പറ്റി. പിന്നെ അത് മാത്രല്ല, നമുക്ക് നമ്മൾ കയറുന്ന നേരെ മാനന്തവാടിയിലേക്കായിരിക്കും. അപ്പോ ആ നമുക്ക് ദൂരം കൂടുതലായി. ഇപ്പോ ഇത് ഇന്നലെ അവിടെ എവിടെയെങ്കിലും കിടക്കണ ഗുണ്ടൽപേട്ട കിടക്കണമെങ്കിൽ നമുക്ക് ദൂരം കൂടുതലില്ല.
ദൂ- ദൂരം അല്ലേ?
ആ നേരെയായിട്ട് ഇറങ്ങി. ഏ ആ ഇത് ദൂരം കൂടുതലായി നമുക്ക്.
ദൂരം കൂടുതലല്ലേ?
നമുക്ക് ഓൾറെഡി നമ്മൾ ദൂരം പാഞ്ഞു വന്നു, നോക്കിയിട്ട് കാര്യമില്ല. അത് പോട്ടെ, പോയ സ്നേഹിച്ചിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും ആന ഇറക്ക, പുലി ഇറക്ക.
ഒക്കെ നോക്കണ്ടി നമ്മള്.
ആ അത് ചെറിയൊരു വിറയിലുണ്ട്
ഉണ്ട് വറക്ക്.
ഈ തണുപ്പ്. അങ്ങനത്തെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അയ്യോ ഹമ്പ്. ഞാൻ എന്തേലൊക്കെ ഉണ്ടെങ്കിൽ കാണിച്ചു തരട്ടാ, ഇല്ലെങ്കിൽ നമ്മൾ കേരളത്തിലേക്ക് ഇത്ര കാണിച്ചു തരാം. അങ്ങനെ നേരം വെളുത്തു. നേരം വെളുത്തപ്പോ ഞങ്ങൾ കേരളത്തിലോട്ട് കയറിയിട്ടുണ്ട്. ഇപ്പഴേ കയറിയിട്ടുള്ളൂ. നമ്മുടെ എക്സൈസ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു. ഇനി എങ്ങനെയാണ് എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കട്ടെ, കണ്ടറിയണം. ഇവിടെ എത്തിയപ്പോ റോഡ് ഓക്കെ കേട്ടോ. ഇതുവരെ റോഡ് ആകെ
ആകെ ആകെ പൊളിഞ്ഞിറക്കം.
ആകെ താറുമാറായി കിടക്കുകയായിരുന്നു. അപ്പോ ഇവിടെ എത്തിയപ്പോ ഓക്കെ. ആഹാ, നമ്മുടെ നാട്ടിലെ റോഡ് എന്താ
അത് വേറെ ലെവൽ തന്നെയാണ്.
വേറെ ലെവലാ അല്ലേ?
അതെ. പിന്നെ
രാവിലെ തന്നെ അതിമനോഹരമായ കാടിന്റെ ഭംഗിയും കണ്ട് ഒരു ഒരു മാന് ഞങ്ങളെ മുന്നിൽ കൂടെ ചാടിപ്പോയി. വേറെ ഞങ്ങള് കണ്ടില്ല. പിന്നെ അവിടുന്ന് ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് കാര്യമായ രീതിയിലൊന്നും ഷൂട്ട് ചെയ്യാൻ. അതിലിപ്പോ പോരാക്കല്ലേ ഈ വഴി അല്ലേ?
അത് ശരിയാണ്. ഇതൊന്ന് പോരാട്ടാരും റോഡ് മോശമാണ്.
റോഡ് മോശമാണ്. കുറച്ച് ദൂരമുള്ളൂ, ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ അല്ലേ?
അതന്നെ ഉള്ളു.
ഒരു പതിനഞ്ച് കിലോമീറ്റർ പാസ്സായി പോവൊക്കെ ചെയ്യാം.
കാര്യമായിട്ട് എന്തില്ല, കണ്ടില്ലല്ലേ മാരൊറ്റ.
ഒരു മാനിനെയാണ് നമ്മൾ കണ്ട്, ഒരു ആനയൊന്നുമില്ല.
ആ അതൊക്കെ മാനാള്
ആ മാൻകൂട്ട അവിടെ മാൻകൂട്ട മാൻകൂട്ട ഉണ്ട് കേട്ടാ.
ഉണ്ട്. അപ്പൊ ഉണ്ട്,
മാനാളുണ്ട്.
വലുതൊന്നുമില്ല, വലിയ സൈസ് സാധനമില്ല. മാനകളും കാണണ്ടല്ലോ.
എടാ മാന അത്ര തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. ആനന്റെ അത്ര വലിപ്പം ഉണ്ടാവും മാന്.
ഞാൻ പറയണ അതല്ലേ, ആന മയിൽ ഇങ്ങനത്തൊക്കെ.
അങ്ങനെ ഞാൻ കരുതി മാനിനെ കണ്ടാണ്ട് പിന്നെ വലിയ സൈസില്ല വലിയ സൈസില്ല, മാന അത്ര തന്നെയല്ലേ ഉണ്ടാവുള്ളൂ.
ആ
ആഹാ, അതിമനോഹരമായ കാഴ്ച.
പക്ഷേങ്കിലും ഒന്നുമില്ല. പക്ഷേങ്കില് ഞാൻ കരുതിയത് നമ്മുടെ നാട്ടിൽ ഇത്ര വലിയ തണുപ്പൊന്നുമില്ല, ഏഹ് ഇത്ര വലിയ തണുപ്പല്ല, ഇന്നത്തെ തണുപ്പൊന്നുമില്ല എന്നൊക്കെയാണ്. എങ്കിലും ഇവിടെ രാവിലെ നല്ല തണുപ്പുണ്ടല്ലോ.
രാവിലെ നല്ലോണ്ടടാ.
നമ്മളൊന്ന് കിടന്നപ്പോ കിടന്നപ്പോഴും ഉണ്ട് അല്ലേ?
തണുപ്പൊക്കെ.
കൊറേ കഴിഞ്ഞപ്പോ എനിക്ക് കാല് നല്ല തണുപ്പ് വന്നു. ആഹാ, കാടിന്റെ ഭംഗി കണ്ടോളി മക്കളെ, കണ്ടോളി. ഇല കൊഴിഞ്ഞു തുടങ്ങി. ഏ വേനലല്ലേ, ഇല കൊയ്യാണ്. ഇല കൊഴിഞ്ഞില കൊഴിഞ്ഞ അങ്ങനെ മൊട്ടയായി നിൽക്കും മരം. മൊട്ടമരോ
ഇതാണ് കൊറേ കാലത്താണ് നിക്കും, പിന്നെ തേച്ച് വരും.
ആണോ?
അതെ, മുപ്പത് സ്പീഡില്ലേ?
മതി, അതന്നെ ഏറെ മുപ്പത് ഏറെയാണ്.
ശരി, മുപ്പത് കേറാം.
അങ്ങനെ നമ്മൾ കാട്ടിക്കുളം ടൗണിലേക്ക് എത്തിയിട്ടുണ്ട്. കാട്ടിക്കുളം
കാട്ടിക്കുളല്ലേ?
ആരോ കാട്ടി
അതെ, അപ്പൊ അത് കുളം ഉണ്ടാക്കി.
കുളം
അതെ, അച്ഛ ആ കാട്ടിയേര്.
അല്ല, അവിടെ ഒരു കുളം ഉണ്ട് ആരോ കാണിച്ചു കൊടുത്തു.
അങ്ങനെ കാട്ടിക്കുളം അല്ലേ?
ആ ആ കാട്ടിയ കുളാണതേ.
ഇങ്ങോട്ട് നോക്കിയാ കാട്ടിക്കുളം.
അതാണ് അങ്ങനല്ല, ഇങ്ങോട്ട് നോക്ക, അവിടെ ആക്കണ കുളം.
അങ്ങനെ കൊ- അത് ഏ കുളം അങ്ങനെ അല്ലേ?
ആ കാട്ടിക്കുളം.
കാട്ടിക്കുളം.
അങ്ങനെ നാലോട്ടെ ഈ നാട്ടുകാരൊക്കെ കണ്ടാ അമ്മാണ്ട അടിച്ചാട്ടോ.
അടിച്ചാട്ട്. അതെ, ഇത് ശരിക്കും സത്യാവസ്ഥ അറിയാതെ
നമ്മളെന്തെങ്കിലൊക്കെ കണ്ടത് അല്ലേ, അല്ലടാ എന്നല്ലേ.
ഇങ്ങനെ അല്ലടാ, എന്റെ ഡ്രൈവർ അല്ലടാ.
അല്ലടാ, എന്തല്ലേ നമ്മളെ നാട്, ഒരു നാടിന്റെ ഭംഗി അത് വേറെ ലെവലാണ്.
അത് കേരളം തന്നെയാണ്.
നമ്മളെ നാട് അത് സത്യം പറഞ്ഞ മക്കളെ, നമ്മുടെ നാടിന്റെ വില അറിയണമെങ്കിൽ നമ്മള് മറ്റുള്ള സംസ്ഥാനങ്ങളോടെ സഞ്ചരിക്കണം.
അതെ, അത് ശരി.
അപ്പളേ നമുക്ക് നമ്മുടെ നാടിന്റെ വില അറിയുള്ളൂ.
നമ്മളെ നാട് എത്രമാത്രം ഉണ്ടായിരുന്നു അല്ലേ?
ആ അതെ അതെ, നമ്മള് നമ്മളെ നിസാര റോഡിന് വരെ നമ്മളെ തമ്മിൽ തമ്മിൽ പഴിചാരുന്ന ആളുകളല്ലേ. അതൊക്കെ നമുക്ക് മാറും. ഇതൊക്കെ നമുക്ക് നാഷണൽ ഹൈവേ തുല്യായിരിക്കും. അങ്ങനെ തേയില കാണാൻ വേണ്ടി പറ്റി കേട്ടാ.
അതെ, തേയില.
തേയില ഉള്ളുണ്ട് അവിടെ. ആ ഇനി നമ്മള് നമ്മള് കോഴിക്കോട് കോഴിക്കോട്ടേക്ക് വേഗം ഇറങ്ങാൻ പോയി. തിരക്കാ, ടൈറ്റാ.
അതെ, ഭയങ്കര തിരക്കാ.
നമ്മുടെ നാടല്ലേ, ഈ സ്കൂൾ ടൈം അല്ലേ, office time, school time full ടൈറ്റാ.
Tight ഏരിയയാണ്.
Thank you visit again. എന്നാ പിന്നെ താമരശ്ശേരി ചുരം ഞങ്ങൾ ഇറങ്ങാൻ പോവാട്ടാ. കുക്കു ഇതുവരെ താമരശ്ശേരിക്ക് വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത് അല്ലേ? കേറിക്കണോ ഈ ചുരം?
കേറിട്ടൊക്കെ ഉണ്ടടാ. ഊട്ടിക്ക് വന്നല്ലേ?
ഊട്ടിക്ക് ഇതിലേ കേറണത് ചങ്ങായി. ഊട്ടിക്ക് നമ്മൾ നാടുകാണി കൂടെ അല്ലേ കേറുക.
നാടാണ് ഇവിടെ. ഇതിലെ കേറിട്ടില്ല പറഞ്ഞ
നല്ല വ്യൂ പോയിന്റ് ആണ്. വേണമെങ്കിൽ എനക്ക് ഇറങ്ങി കാണാം. കാണാ പോകും പോവല്ലേ.
ഞാൻ കാണുന്ന
ഒന്നിലേറെ ഇന്നലത്തെ ആരും നിർത്താണ് ആകെ സേഫാക്കി.
സേഫാക്കി
പിന്നെ അത് മാത്രല്ല, ഇന്നലെ നിന്നിട്ടില്ലെങ്കിൽ ഇതിലെ വരൂല്ല കേട്ടോ. എനിക്ക് ഒരു ചുരം ഒരു നോക്ക് കാണാനായില്ലേ. ഏഹ് നമുക്കിതിലെ കാര്യമായിട്ട് കാണാൻ വേണ്ടിട്ട് വരാം കുട്ടികളെ കൊണ്ടൊക്കെ കേട്ടോ.
കാണാൻ. ഓക്കെ, ഇപ്പൊ ഇങ്ങനത്തെ കാഴ്ചകളുണ്ടായി.
ആ അതാണ് എന്താണ് കേരളത്തിന്റെ ഭംഗിയാണ് ഈ കാണുന്നത്. താമരശ്ശേരി ചുരത്തിൽ നിന്ന് കാണുന്ന അതിമനോഹരമായിട്ടുള്ള വ്യൂ ആണ്, സുന്ദരമായ കാഴ്ച. അങ്ങനെ ഞങ്ങൾ മുക്കത്തെത്തിട്ടാ.
അതെ,
മുക്കം മുക്കം എടവണ്ണ റോഡിൽ കയറിയുണ്ട്. എടവണ്ണ കൊണ്ടോട്ടി, മഞ്ചേരി എടവണ്ണ കൊണ്ടോട്ടിയൊക്കെ ഇതിലെ പോകും. ഒരു ഹോട്ടലാണ് ഞങ്ങൾ നോക്കുന്നത്. ഞങ്ങൾക്ക് വിശക്കുണ്ട്. രാവിലെ തൊട്ട് ഈ നേരം വരെ ഒന്നും കഴിച്ചില്ല. ഇവിടെ എവിടെയൊക്കെ ഉണ്ടോ നോക്കടാ മോനെ. റെസ്റ്റോറൻ്റ് ഉണ്ട്. ആ ഹോട്ടൽ അവിടെ ഹോട്ടൽ
ഹോട്ടൽ അമ്മ
അമ്മ ഹോട്ടൽ. അങ്ങനെ ചാലിയാർ ചാലിയാറാണ് കണ്ടത് നിങ്ങൾ.
കളിയാ.
ഏ അപ്പൊ ഞങ്ങൾ എടവണ്ണ എത്തിയിട്ടുണ്ട്. എടവണ്ണ, ഇനി എടവണ്ണയിൽ നിന്ന് വണ്ടൂര് അല്ലേ?
ആ, വണ്ടൂരിലേക്ക്.
എടവണ്ണയിൽ നിന്ന് വണ്ടൂർ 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 ഭാഗത്തേക്ക് നമ്മൾ ഇവിടെ നിന്ന് തിരിഞ്ഞ് അതിലങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് പോവുകയാണെങ്കിൽ സുഖമാണ്. പിന്നെ ഈ റോഡ് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വടവറ നിലമ്പൂര് ഒക്കെ പോകാൻ വേണ്ടി പറ്റും.
വണ്ടൂർ.
കൊടൈക്കലൊക്കെ. ചങ്ങന്മാരെ തീരുമാനിച്ചേ.
ഓ അതെ,
ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ.
ശരി. അങ്ങനെ എടവണ്ണ അങ്ങാടി കൂടിയാണ് ഞങ്ങളുടെ സഞ്ചാരം കേട്ടോ.
അങ്ങാടി.
എടവണ്ണ അങ്ങാടി ഏ മലപ്പുറം ജില്ലയിൽ വളർന്നുകൊണ്ട് വരുന്ന വലിയൊരു അങ്ങാടി തന്നെയാണ് എടവണ്ണ അങ്ങാടി എന്ന് പറയുന്നത്.
അതെ, എടവണ്ണ.
നിസ്സാരല്ല, നോക്കുക, നിസ്സാരല്ല.
പിന്നെ നിസാരല്ലല്ലോ. ഇവിടെ ഒന്നര കൊല്ലം ഞാൻ പണിയെടുത്തിട്ടുണ്ട്.
ഒന്നര കൊല്ലം കുക്കൂടെ പണിയെടുത്തിട്ടുണ്ട്.
അതെ,
അതുകൊണ്ടാണ് ഈ അങ്ങാടി ഇങ്ങനെ ആയത്.
അതെ, ക്ലീനാണ് ഇതൊക്കെ. എ സി പിന്റെ പണിയത്
നമ്മൾ തിരിയാ.
പോയാൽ
അങ്ങനെ ഞങ്ങൾ Wandoor B M C higher secondary സ്കൂളിന്റെ അടുത്തെത്തി.
പഠിക്കലായിരിക്കും നമ്മള്.
ആ ഞങ്ങൾ പഠിച്ച സ്കൂളാണ്. ഞങ്ങൾ ഏകദേശം വണ്ടൂരെത്തി. ഇനി ഒരു ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ വണ്ടൂർ ടൗണിലേക്ക് എത്തും. ഓൻ്റെ മക്കളെ,
അപ്പൊ വണ്ടൂർ അങ്ങാടി എത്തി നമ്മള്.
വണ്ടൂർ അങ്ങാടിയിലെത്തി. എവിടെ നിന്ന് പോരൽ തുടങ്ങിയിരിക്കണ്.
പിന്നെ
ഇത് ഞങ്ങളുടെ ഓപ്പൺ ജിമ്മാണ് ഈ ഇടത് സൈഡിൽ കാണുന്നത്. അത് ഞങ്ങളുടെ ബി എം സി സ്കൂൾ ഗ്രൗണ്ടാണ്. അവിടെയാണ് ഞങ്ങളുടെ എന്താ പറയാ ഫുട്ബോൾ ടൂർണമെന്റുകളും ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയം ഒക്കെ കെട്ടാറും ഒക്കെയുള്ള പരിപാടികളൊക്കെ. ഏതായാലും വണ്ടൂരിലേക്ക് അടുത്തുകൊണ്ടിരിക്കുവാണ്. വണ്ടൂർ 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 ജംഗ്ഷനിലേക്ക് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ കടന്നു വരികയാണ് അവർ.
വണ്ടൂർ വണ്ടൂരിന്റെ നാലും കൂടി എവിടെയാണ്? എവിടെയാണ്? സ്റ്റേഷൻ. അതെ, നിമിഷങ്ങൾ എത്താനായി.
ആ നിമിഷം ഇതാ ആഗതമായിരിക്കുകയാണ്.
അതെ, വേറെ വേറെ എണ്ണം മാത്രമല്ല, നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ.
വണ്ടൂർ വണ്ടൂർ വണ്ടൂരിലേക്ക്. അതെ അതെ അതെ.
ഇതാണ് നമ്മളെ വണ്ടൂരത്തെ ഗേൾസ് സ്കൂൾ.
ഓ my God. ആ അത് girls high school
അതെ, അതും കൂടി കാണിച്ചാൽ
G H S S എന്തോ ആണ് അതിന്റെ പേര്. ആ ഞങ്ങൾക്ക് അറിയില്ല, ഗേൾസ് സ്കൂളല്ലേ, ഞങ്ങൾ മൈൻഡ് ചെയ്യാറില്ല.
അതെ അതെ, അതൊരു മൈൻഡ് വെച്ചിട്ട് കാര്യല്ല.
ആ അവ ഞങ്ങളുടെ നാലുമുടി ജംഗ്ഷന്.
അതെ,
ഏ മഞ്ചേരിയിൽ നിന്ന് വണ്ടൂരിലേക്ക് വരുന്നൊരു ബസ് ആ സ്റ്റാൻഡിലേക്ക് തിരിഞ്ഞ് നിലമ്പൂർ റോട്ടിന് പോവും.
വണ്ടൂരേക്ക്
ഏ നമ്മൾ നേരെ കാളികാവ് റോട്ടിൽ നിന്ന് വണ്ടൂർ ജംഗ്ഷനാണ്, നമ്മൾ നേരെ കാളികാവ് റോഡാണ് പോകേണ്ടത്.
നമ്മൾ നേരെ പിടിച്ചു.
നമ്മൾ കാളികാവ് റോഡ് കയറി. ഇത് ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് എൻ്റെ ഓട്ടോ സ്റ്റാൻഡ്. ഇവിടെ അല്ല ഞാനല്ലേ, ഞാൻ അവിടെ ഇടാം. ആ റോഡൊക്കെ ടാർ ചെയ്ത് സെറ്റാണ്.
ആ സെറ്റാണല്ലോ.
ഇതാണ് എൻ്റെ ഓട്ടോ സ്റ്റാൻഡ്.
ഇവിടെ തൊട്ടില്ലേ
ഏ ആ ഇവിടെ തൊട്ട് എൻ്റെ ഓട്ടോ സ്റ്റാൻഡ് തുടങ്ങുകയാണ്. നമ്മളെ പയ്യന്മാരൊക്കെ ഉണ്ടാകും ഇവിടെ, ബ്രേക്കൊക്കെ ഉണ്ടായിരിക്കണ്.
ഉണ്ടല്ലേ
ഏ ആ പക്ഷെ അതിൽ ഓലൊന്നും കാണാൻ ടൈമില്ല.
സമയമല്ല.
വൈഫിനെ എവിടേക്കോ പോകണം, അവൾക്ക് അവളുടെ വീട്ടിലേക്ക് പോകണം, അവൾക്ക് അറിയില്ലല്ലോ നമ്മൾ വരണുണ്ടെന്നുള്ളത്.
ആ
അപ്പോ വണ്ടി വിളിച്ചാ വണ്ടിയിൽ നിന്ന് ഇറക്കി നിർത്തിയേക്കുവാണ് അവിടെ. ഇതാണ് എൻ്റെ നാട്ടിലേക്ക് തിരിയുന്ന വഴി. അങ്ങനെയെങ്കിലും കയറിയിട്ടുണ്ട്. ഇനി നാട് വീടെത്തട്ടെ.
അതെ, ഓന്റെ പ്രതീക്ഷ എന്തോ
ഓള് നമ്മളെ കരുതണില്ല കേട്ടോ, നമ്മളെത്താറായി. വീട്ടിലേക്ക് കയറാണ്, വീടിൻ്റെ അടുക്ക് കയറാണ്. ഏ എന്താകും എന്താണെന്ന് പറയാൻ പറ്റും. ഓളോട് നമ്മള് ഒരു സാധനം ഓൺലൈനിൽ വരുന്നുണ്ട്, അത് വാങ്ങാൻ വേണ്ടി നിൽക്കുന്ന പറഞ്ഞ്. ഏ ചെക്കൻ വിളിക്കാൻ പോവാണ്. ഇത് പോകണമെങ്കിൽ എനിക്ക് നഷ്ടാവൂലേ? ആന്ധ്രയിലാ ഞങ്ങളിപ്പോഴും അല്ലേ? ഏ എടാ നമ്മളിപ്പോഴും ആന്ധ്രയിലാ. ടണ്ടേ ടണ്ടേ നെഞ്ഞ പോയിക്കോ, വീട്ടിൽ പോയിക്കോ.
എന്തൊരു സാധനം വിചാരിച്ചിട്ട്.
ആ ഇനി അമ്മ ഉണ്ട് അങ്കനവാടിൻ്റെ അവിടെ പണിയെന്നാ പറഞ്ഞത്. പിന്നെ കുട്ടി അങ്കനവാടിയിലാണ്. ഓളെ നമുക്ക് അങ്കനവാടി വിടുമ്പോൾ കൊണ്ടുവന്നാ പോരെ?
ഇപ്പൊ പോയത്
ഏ ഇപ്പൊ പോയോക്കണ്ട, അപ്പൊ പോയാൽ വെറുതെ ഡിസ്റ്റർബ് ആവും, നമ്മളും പോരേണ്ടി വരും. ഏ
അല്ലെങ്കിൽ എനിക്ക് വേണം ഉച്ചക്കൊന്ന് പോകേ, കളിപ്പിക്കാൻ പോണം.
അങ്കനവാടിക്കോ? ആ ആയിക്കോട്ടെ, ഇജ്ജ് പോയിക്കോ. ഞങ്ങള്
ഇങ്ങനെ പറ്റിക്കട്ടെ.
ഞങ്ങള് ഓ ആ നേരത്തെ വരാം കേട്ടോ. ഏയ്
എന്നോട് പറയണ്ട.
അമ്മ പോണുണ്ടാകാഞ്ഞ നന്നായില്ല ഞാൻ.
ഇതാണ് ഇതാണ് നമ്മളുടെ വീട്. ഏ വീടും വീടിൻ്റെ സ്ഥലവും കാര്യങ്ങളൊക്കെ. നമ്മുടെ വണ്ടി കൂമനോട് എത്തിയിട്ടുണ്ട്. എടാ വാടാ എടാ, എന്താ പറയുക, ആ ഇനിയിപ്പോൾ എന്താ പ്രത്യേകിച്ച് പരിപാടി എന്ന് ചോദിച്ചാൽ വീട്ടിലെത്തി നമ്മുടെ സാധനങ്ങളൊക്കെ നിറക്കണല്ലേ.
ഞാൻ പ്രത്യേകിച്ച്
ആ അപ്പം അത്രയും പരിപാടിയുണ്ട്. ഏതായാലും പത്ത് മൂവായിരത്തി അഞ്ഞൂറോളം കിലോമീറ്ററുകൾക്ക് അപ്പുറത്തേക്ക്, അതായത് ഇന്ത്യയുടെ ഒരറ്റത്തേക്ക് നമ്മൾ പോയിട്ട് ഇന്ത്യയിൽ മാക്സിമം റൂട്ട് സഞ്ചരിക്കാൻ പറഞ്ഞാൽ അത്രയും ദൂരം നമ്മൾ സഞ്ചരിച്ചിട്ട് നമ്മൾ വരുന്നത്. നമ്മൾ കന്യാകുമാരിയും തുടങ്ങിയിട്ടില്ല എന്നേ ഉള്ളൂ. അത്രയും ദൂരം കഴിഞ്ഞ് നമ്മൾ നാട്ടിലേക്ക് എത്തി, വീട്ടിലേക്ക് എത്തി കുഴപ്പമൊന്നും ഓക്കെയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് ഫ്രഷ് ആവട്ടെ. ഫ്രഷ് ആയിട്ട് നമുക്ക് നമ്മുടെ വണ്ടിയത്തെ സാധനങ്ങൾ കംപ്ലീറ്റ് ഇറക്കിയേക്കണം. വണ്ടിനെ തന്നെ ഒന്ന് കഴുകിയിട്ട് നമ്മുടെ വണ്ടി നമ്മുടെ പോർച്ച് അവിടെയാണല്ലോ, നമ്മളവിടെ നിർത്തണം അല്ലേ?
ഞാൻ അവിടെ നിർത്തിയത് കുറച്ചുണ്ട് പോവാ.
എന്നാൽ കുറച്ച് കണ്ട് നോക്കിയാലാ, കുറച്ച് കണ്ട് നോക്കാം. ചെങ്ങന്മാരെ, എന്താ അമ്മക്ക് തൊഴിലുറപ്പുണ്ട് അല്ലേ? അപ്പം അമ്മൻ്റെ തൊഴിലുറപ്പ് സ്ഥലത്തേക്ക് പോകണം, പണിയെടുക്കണോടത്തേക്ക്. ഇത് സോനു ഏട്ടൻ്റെ കുട്ടിയാണ്, നമ്മുടെ എൻ്റെ കാരണ ചെക്കനാണ്. എന്നാ വാ കയറ്, ഓനെ പിടിച്ച് കയറ്റിക്കോ. അതിലെ അതിൽ തന്നെ മുന്നിലിരുന്നോളൂ കണ്ടോളാം, നമ്മളാടല്ലേ. അപ്പോൾ ഇത് പോലെ എന്നാ ഞങ്ങൾ അമ്മനെ അമ്മനെ കൂടി ഒന്ന് പോയി കാണട്ടെട്ടാ. അമ്മ ഉച്ചയ്ക്ക് ഇങ്ങോട്ട് വരും, പക്ഷെ എന്നാലും ഞാൻ ചിലപ്പോൾ ആ നേരത്തെ ഉറങ്ങാൻ സാധ്യതയുണ്ട്. ഇന്നലെ നമുക്ക് ഉറക്കിട്ടില്ലല്ലോ അല്ലേ? അപ്പോൾ ഈ അങ്കനവാടിൻ്റെ അടുത്ത് തന്നെയാണ്, ചേ ആ അതെ, അങ്കനവാടിൻ്റെ അടുത്താണ് അമ്മൻ്റെ പണി. അപ്പൊ അങ്കനവാടി കുട്ടിയുണ്ട്, ഓള് നമ്മളെ കാണാൻ പാടില്ല, വണ്ടി കണ്ടോക്കെ അറിയും. ഏ ആ ഓള് വൈകുന്നേരം വരെ അവിടെ നിന്നാലേ ഇപ്പൊ ഓളെ വഴി നടക്കുള്ളൂ, നമുക്ക് കടന്നുറങ്ങാനും പറ്റുള്ളൂ.
പന്ത്രണ്ട് അറിയും. കളിച്ചില്ലേ?
ആ ആ പക്ഷേ എങ്കിലും ഓളെ കാണുന്നുണ്ട്, ഉറങ്ങുകയാണെങ്കിൽ ഒന്ന് കയറി കാണണം, മനസ്സിലായോ? ഇത് ഉച്ചയല്ലേ, ഉറങ്ങാൻ നേരം ആയില്ലല്ലേ, എടങ്ങേറുണ്ട്.
ആയില്ല.
ഞാൻ അവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാ പിന്നെ ഓള്
നമ്മൾ ഉറക്കം സ്വീപ്പാവും ചെയ്യും.
നമ്മളുറക്ക് സ്വീപ്പാവണത് പോട്ടെ.
പിന്നെ ആകെ കരച്ചാലും പേടിച്ചിട്ടുണ്ട്.
ആ അതാണ്, ഓളെ അമ്മയും ഓളും ഇല്ലാതെ, അമ്മയും ഓളെ അമ്മയും ഇല്ലാതെ വല്ലാതെ അധികം നേരം ഓളെ കൊണ്ട് നിൽക്കാൻ കഴിയാറില്ല. കാരണം നമ്മൾ ഉറങ്ങുമ്പോഴേ നമുക്ക് എന്തായാലും ഉറക്ക് വരും, ഉറപ്പാ. ഇതിലെങ്ങോട്ടാണ് നമ്മൾ തിരിയേണ്ടത്? അവിടെ ജനാൽക്കൂടെ ഒന്നും കാണാതെ ഏ അങ്കനവാടിന്റെ ജനാൽക്കൂടെ ഒന്നും കാണാതെ നിക്കട്ടെ. അവിടെ അങ്ങോട്ട് അങ്ങോട്ടാക്കണ്ട, അങ്ങോട്ടാക്കണ്ട. അവളാ ജനാൽക്കൂടെ കണ്ടാലേ ഇവര് ചിലപ്പോ ആരെയിലൊക്കെ ആണെങ്കിൽ വിട്ടോളൂ. ഇവിടെ എവിടെയോ ആണ് അമ്മന്റെ പണി, തൊഴിലുറപ്പാര് പണി ഇവിടെ എവിടെയോ ആണ്.
ഇവിടെ
എവിടെ? ആ അതവിടെ കുത്തിരിക്കണം.
അവിടെ അല്ലേ?
ആ അവിടെ ഉണ്ട്. എവിടെ എവിടെ അജിനെ പിടിച്ചോ?
എവിടെ എവിടെ കാണാൻ?
എവിടെ? ഇതൊക്കെ തന്നെയാണ് തൊഴിലുറപ്പാര് പണിയെടുക്കുന്ന സ്ഥലം.
ഇതന്നെ ഇതൊന്ന് മാറിയോ?
ഏ ഇവിടെ എവിടെയെങ്കിലൊക്കെ ഇരിക്കുന്നുണ്ടാവുള്ളൂ.
ഇവിടെ കഴിഞ്ഞു പോയോ?
ഉം ഇനി എല്ലാരും കഞ്ഞിക്കേറിയോ?
ഇല്ല പറഞ്ഞത്
വീട്ടിലേക്ക് എത്തും അമ്മ, നമ്മളെത്തുമ്പത്തിന്.
ഇവിടെ എത്തുന്ന കാണാനല്ല. ചേച്ചി ചേച്ചിൻ്റെ അവിടെ എവിടെ?
ഓ my God,
ഇവിടെ നിന്നില്ല, ഇവിടെ പോയിക്കണ്. ഇപ്പൊ കാണാനല്ല അമ്മനെ,
ചെങ്ങന്മാരെ ഇവിടെ അല്ല ഒരുക്കുന്ന പണി, വേറെ എവിടെയോ ആണ്.
കാണാല്ല. ഇവർക്ക് വേറെ അവിടെ.
ഏ അപ്പൊ അതുകൊണ്ട് ആ പദ്ധതി പാളിയിരിക്കുന്നു. ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി കുളിയൊക്കെ കഴിഞ്ഞ് കിടക്കാനുള്ള പരിപാടി നോക്കട്ടെട്ടാ അല്ലേ?
അല്ല പിന്നെന്താ പറഞ്ഞ?
അത് മതി പോലെ. മകളെ ആരത്?
എപ്പഴാ വന്നേ? വാവോ വാവോ, ഞാൻ വന്നിന് അങ്കവാടിക്ക് അണ്ണ കാണാനേ. അപ്പൊ വാവോക്കെയല്ലേ അവിടാണ് ഞാൻ കൊണ്ടുവരാഞ്ഞേ. ഔ വലിയ കുട്ടിയായിക്കണല്ലോ. ഏ അങ്ങനെ ആര്യ വന്നു, ആര്യക്കും സർപ്രൈസ് കൊടുത്ത നമ്മള്. അമ്മ വന്നിന്ന്, നമ്മൾ ഉറങ്ങുമ്പോഴാ വന്നത്, അവിടെ നടന്നില്ല, ഇപ്പോഴും ഉറങ്ങി നിൽക്കണേ. ഏ ഇത് എന്റെ മകളാ മകള് മകളെ പാട്ട് പാടണോ? ഏ കുറച്ച് കഴിഞ്ഞിട്ട് പാടല്ലേ? ആ കുറച്ച് കഴിഞ്ഞിട്ട് പാടാം. ഞങ്ങളിപ്പോൾ കണ്ടൊരു ഷോക്കിലാണ്, അവിടെ തീരട്ടെ.
അപ്പോൾ ഒരു ഉറക്കമൊക്കെ ഉറങ്ങി എല്ലാം ക്ലിയർ ആയി. ഏഹ് നമ്മളെ പയ്യന്മാരൊക്കെ വന്നത് ആര്യ, സൂര്യ, സോനു, സനു.
ഒക്കെ വന്നത് എന്താണ്? സൂര്യ, സനു. അതെ,
ഏ വെള്ളക്കേന്. ഓ ഇത് ഇന്നലെ വെറുതെ അറച്ച് അല്ലേ?
വെറുതെ വെറുതെ മുപ്പത് ഉറുപ്പ്യ കൊടുത്തു.
മുപ്പത് റുപ്യ കൊടുത്തത് കൊടുത്തത് വിഷയാണ്. വെള്ളം ഇതെന്ത് ഇത് കുടിക്കാൻ പറ്റാ, നല്ല വെള്ളമാണ്.
അതെന്തിനാ?
അതിൽ നിറച്ച് വെള്ളമുണ്ട്.
ആ ഇത് നിറച്ച് വെള്ളാണേ.
ആ
അതിൽ ഞാൻ
അഞ്ഞൂറ് എടുത്തരും
അതങ്ങട്ട് അതങ്ങട്ട് അങ്ങോട്ട് പോട്ടെ, അതൊക്കെ വീട്ടിക്ക്.
അങ്ങോട്ട്
ഇതൊക്കെ ഉണ്ടാക്കും മുട്ടായി ഞാൻ കൊടുക്കണം. എടുക്ക് സാധനം എടുക്കടാ.
സാധനങ്ങളൊക്കെ പോന്നോട്ടെ.
എന്നാ ഇത് കൊണ്ടേക്കോ, ബാഗ് ബാഗൊക്കെ ഇട്ട് പോട്ടെ. ആ എന്നാ ആര്യക്ക് എന്നാ എന്നാ
ആ ഓർത്തും കൊടുത്താ ആ തളർന്ന് കൊടുത്തടാ.
എന്നാ സൂര്യക്ക് സൂര്യ സൂര്യ പിടിച്ച് പോട്ടെ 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 പോട്ടെ.
സൂര്യക്ക് ഇതാ കുട്ടികളെ കൊണ്ട് പണിയെടുത്ത് പണിയെടുപ്പിച്ചറിഞ്ഞാല് കംപ്ലൈന്റ് വരുമോ?
ആയില്ല ആയില്ല ആയില്ല. പണിയെടുപ്പിച്ച് പറഞ്ഞാൽ കംപ്ലൈന്റ് വരും പറഞ്ഞ പോലെ. പോട്ടെ പോട്ടെ പോട്ടെ.
കത്തിയായി നോക്കൂട്ടോ.
കത്തി അതിലാണ്, അതാടാ അവിടെ ഒരു ഭാഗത്ത് വെക്കുക. സ്ലീപ്പിംഗ് ബാഗ് ഒക്കെ തിരുമ്പാനാണ്, കംപ്ലീറ്റ് സാധനം തിരുമ്പാനാണ്.
വേലിന്റെ ചൂടങ്ങോട്ട് പോയിട്ടില്ല.
ഇവിടെ അല്ലേ കാലാവസ്ഥ, ഇവിടെ ഒന്നും കാലാവസ്ഥ നടക്കൂല, നമ്മളാ നാട്ടിൽ പോണം.
കാലാവസ്ഥ വൈകുന്നേരം തന്നെ
അതാ ഇതൊരാള് ഇതൊരാള്,
എന്താ ഒരാള്
ഇത് ആര്യക്ക്, ഇത് സൂര്യക്ക്. ആ പോട്ടെ,
പോട്ടെ. എല്ലാരും
അടുത്ത ടീം വേം വേം പേര് വേം വേം പേര്. ഇത് കഴിഞ്ഞിട്ട് വേണം പോവാ.
വണ്ടി കഴിക്കണ്ടേ?
വണ്ടി ഒന്ന് കഴുകാൻ മതി. ഇതാ അതാ സൂര്യക്ക്, ആര്യക്ക്, ആര്യ, സൂര്യ, സൂര്യ എവിടെ? സൂര്യക്കുള്ള സാധനം ഉണ്ട് ഇവിടെ.
എന്താ
ഇത് സൂര്യക്ക, ഇത് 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 പോട്ടെ പോട്ടെ പോട്ടെ. ആ സാധനം ഉണ്ടാവും അല്ലേ? ഇത് നമ്മളുടെ ഡ്രസ്സ്
ഡ്രസ്സിൽ സോപ്പ്, ചക്ക, ചായ ഉണ്ടായില്ല.
ചേണ്ടതില്
ചായ ഇരിക്കണം.
എന്നാ ഇത് കൊണ്ടേക്കോ.
ചെടി കുഴിക്കണ്ട.
അല്ലോ ഇത് കൊണ്ടാ മതി ആര്യക്ക്. ഏ പിന്നെ വലിയ കുട്ടിയായില്ലല്ലേ? ആ വലിയ കുട്ടി.
ആ അതിന് കഴിയൂലേ? കഴിയൂലേ?
അതൊക്കെ അയ്യോ, അതിവിടെ അതിവിടെ അത് വേറെ പല ആവശ്യങ്ങളുണ്ടാവുണ്ടൊക്കെ.
കഴിയും. അതെ.
അത്
ബക്കറ്റ്.
കൊടുക്ക് കൊടുക്ക്.
കൊടുക്ക്. ഇപ്പൊ തന്നെ ബക്കറ്റ് കൊടുക്കാണ്. പാവുണ്ട്
ടെന്റ് ഈ പണിയിൽ ഇതുവരെ ഉപയോഗിക്കാത്ത സാധനം അത് അച്ചക്കുട്ടി കയ്യില്ലേ ഇവിടെ നട്ടോ അച്ഛ കൊണ്ടോയിക്കോളാം. ഏ എന്നാ ഏ ഇത് കൂട്ടിയതാ. ഇതാക്കണ് ഇതാക്കണ് താഴ്ത്തി.
ഏയ്
പാവുണ്ട്.
ഇതിങ്ങനെ രണ്ടാളും പാടെ പിടിച്ചണം.
കാൽമക്ക് എടുത്തിട്ടോ.
ആ അങ്ങനെ നമ്മളെ സംഭവം സാമഗ്രികൾ കംപ്ലീറ്റ് ആയിട്ട് പുറത്തെടുക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ.
സൂര്യക്ക് കൊടുക്ക്.
അത് മടിക്കോ വെച്ചവിടെ
ഇതിപ്പോ തൽക്കാലം
അപ്പുറത്തേക്ക് ഇടല്ലേ.
ആ അവിടെ കടന്നോളി.
എറിഞ്ഞ തൊടിക്ക് പോയി കഴിഞ്ഞാൽ അത് എന്താ പറയാ, പള്ളി കമ്മിറ്റിന്റെ ആയി മാറും.
എന്താ ശരിയാണ്.
അപ്പുറത്തെ പള്ളിയാണ്.
ഇത്
ഇനി മാർക്കുക, ഇനി മാർക്കുക.
ഓ ഇത് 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 കൊണ്ടോട്ടാ
ഉണ്ടോ അത് ആവശ്യത്താക്കണ്ട.
ഇത്. അതെ അതെ. ആ ഇപ്പൊ തരാട്ടോ. വെല്ല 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 ആരാ അലമ്പാക്കി വലിച്ചില്ല
അല്ല അല്ല കീറരുത്.
തൊളിട്ടോ അതൊക്കെ ചാടിയപ്പോ
പൊട്ടും. ആ അത് സൂര്യക്ക് അത് കത്തിയാണ് കൊണ്ടേക്ക.
ഊര എന്ത് ഊരിയത്?
ഇതിപ്പോ അവിടുന്ന് വാങ്ങിയ സാധനല്ലേ, ഇതും പൊട്ടി. ഉം ഇതും ഖറാബായി.
ഖറാബായി.
ഇതും പറ്റൂല, ഇത് കുട്ടിക്ക് കളിച്ചാൻ കൊടുക്കാം. ഏ ഞാൻ ഇടയ്ക്ക് ഇനി ഇവിടെ ഇനി ഇവിടെ കയറണം.
ഇനി ബാക്ക്
ഇനി ഇപ്പുറത്താ
ആ ടയറും കൂടി എടുത്തിട്ടോ നിനക്ക്. ആ ടയർ എടുത്തോ.
എനിക്ക് കളിച്ചാന്
ആ ടയർ എടുത്തോ, എന്നാ സുഖമായിട്ട് എടുക്കാം. അടിയത്തെ അടിയത്തെ
ഏത് സ്റ്റെപ്പിന്
നമ്മൾ ഇതിലെ പോകട്ടോ വരും.
സ്റ്റെപ്പിന് എടുക്കണ്ടല്ലോ, നമുക്കത് സ്റ്റെപ്പിന് വേണ്ടി തന്നെ കിടക്കാനുള്ളതാണ്. ഞാൻ അതെടുക്കാണ്.
അതിൻ്റെ അടിയിൽ മറ്റേതുണ്ടോ ചൂണ്ടുണ്ടാവും, എടുത്തോ.
ഏ
നമ്മൾ അച്ഛന്ന് ചെരുപ്പെടുക്കണ്ട.
കയ്യുമ്പോൾ കുത്തുന്നില്ല.
ചെരുപ്പ് അത് കൊടുക്കണ്ട്. ഞാൻ ആ ഡിക്കി ഒന്ന് നോക്കിയാ.
ചെരുപ്പെടുക്ക്. ഇത് ഇത്
എടാ ആ വടി എടുത്താ, ആ വടി എന്തിനാ കാണിച്ചുതരാ എന്നാ?
ആ വടി ഉണ്ടോ? അതിപ്പോൾ എടുക്ക്, ആ വടി എടുക്ക്.
ആ വടി ആ വടി ആ വടി എന്തിനാ കാണിച്ചുതരാ വണ്ടി.
ആദ്യം ഇവിടെ വെക്കാൻ.
ആ വെരി ഗുഡ്. ബുദ്ധി ഉണ്ടാവോ? ബുദ്ധി ഉണ്ടാക്കി കുട്ടികളെ മേത്തടിച്ചല്ലേ അങ്ങനെ. ആഹാ തണ്ടടേ.
ഗ്യാസ് എടുത്തോ.
ആ പോട്ടെ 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 പോട്ടെ.
കൈ കൈയോടും കരുത്.
പണിക്കാര് ഒരു തെറ്റാണ്, ഫുള്ളാക്കിയാണത്.
ലോഡി
മേത്തടിച്ചല്ലോ കുട്ടികളെ. ആ കൊണ്ടച്ചടാ സാബുനാണ് ഇവിടെ ചളട്ടോ.
സാബൂൻ സോപ്പ്.
ഏ നിങ്ങൾക്ക് പറ്റിയ സാധനമൊന്നും ഇല്ലല്ലോ, ഒക്കെ കഴിഞ്ഞില്ലേ?
ചാടി വീണ്ടും പോട്ടു.
അങ്ങനെ കിട്ടൂല മോനെ. പോട്ടെ പോട്ടെ, ആ പോട്ടെ പോട്ടെ പോട്ടെ, പിടിച്ചോ, ഒരു ഭാഗത്ത് പിടിച്ചോ.
ആ കാൽമ കേടും.
ഇടോ, ഞാൻ പിടിച്ചണോ? അതേ കാണല്ല, ഇത്ത കഴിഞ്ഞാണ്. എന്നാ ശരി, കൊണ്ടുപോക്കോ. പണ്ടെടുക്കണം, ഇവിടെ നിക്കണം, എല്ലാരും പണ്ടെടുക്കാം.
അതെ, കറക്റ്റ് സമയത്ത് അങ്ങനെ എത്തിയേ.
ആരെയാ കൊണ്ടുപോ?
അരിന്ന് ബാക്കിയാണ് അല്ലേ?
ഇവിടെ കേട്ടാ
അങ്ങനല്ല, ഇങ്ങനെ പിടിച്ചാ മതിക്കോ? കയ്യോ? ഇല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോകും.
ഇല്ല, അജ്ജൊക്കെ ഉണ്ട്
അരിയാണ് ചിന്തി അടി ഇട്ടിട്ടോ.
ശരിയാക്കി ഉണ്ടാക്കി താത്ത.
മേ ഇത് ഇത് നോക്കാം.
അവിടെ അവിടെ കയ്യിലേ. ആ
അങ്ങനെ നമ്മുടെ യാത്ര ഉഗോ ഇവിടുന്ന് പോയി ഇവിടേക്ക് തിരിച്ചു വന്ന് എത്ര ദിവസമായി എനിക്ക്?
എടുക്കാം.
ഏ നൂറ്റി പതിമൂന്ന് ദിവസം.
എത്രയായി? മൂന്നായി.
നൂറ്റി പതിമൂന്ന് ദിവസം നമ്മൾ ഞങ്ങൾ യാത്രയിലായിരുന്നു. ഒരു വർഷം എത്ര ദിവസാ? മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം. അതിൽ നൂറ്റി പതിമൂന്ന് ദിവസം നമ്മൾ യാത്രയിലായിരുന്നു. ഏ ആഹാ, ഇതൊക്കെ നമ്മളുടെ സാധനങ്ങളാട്ടാ. ഇവിടെ കുട്ടികൾ ഈ ഇതുമ്പോ തട്ട നോക്കട്ടോ, ഏ ശ്രദ്ധിച്ചാൽ മതി അവരെ.
അവിടെ എടുത്തോ.
അതെന്താ ചൂണ്ടല? ആ ചൂണ്ടൽ, ചൂണ്ടൽ നമുക്ക് ആവശ്യമുണ്ട്, നമുക്ക് ചൂണ്ടലിടാനൊക്കെ വേണം. ഈ കാണുന്ന സാധനങ്ങൾ ഫുള്ള് നമ്മളതാണ്. ഇത് നമ്മളെ വണ്ടീൻ്റെ സീറ്റാണ് ബാക്കിലുള്ള. പിന്നെ ഇവിടെ നമ്മുടെ സാധനങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. ആ കയറ് കെട്ടയക്കടാ മോനെ. ആ തട്ട് നോക്കട്ടെ കുട്ടി. ഇനി ഇതിൻ്റെ അടിയിൽ ഒന്നുമില്ലല്ലോ, ഒക്കെ കഴിഞ്ഞല്ലേ? ശരി, തൊപ്പിയിട്ട് നോക്കട്ടെ. അച്ഛ കൊച്ച കാണിച്ചു തരാം, കൊച്ച കാണിച്ചു തരാം. അതൊക്കെ അങ്ങോട്ട്, ഒക്കെ അങ്ങോട്ട് പോട്ടെ, ഒക്കെ അങ്ങോട്ട് പോട്ടെ, ഒക്കെ അങ്ങോട്ട് എടുത്തേക്കട്ടെ, പോട്ടെ അങ്ങോട്ട്.
അവിടെ അല്ല, ഇത് വായിക്കാനാ.
എടാ അതെടുക്കണ്ട, അതടന്നോട്ടെ, അതെടുത്തോ ഇൻവേർട്ടർ.
ഇതോ.
ആ അപ്പം അങ്ങനെയായി. ഏ എന്നാ പിന്നെ ഇത് കംപ്ലീറ്റ് എല്ലാ സാധനങ്ങളും അവിടെ എടുത്ത് വെക്കട്ടെ. എന്നിട്ട് വണ്ടി കഴുകി വെക്കണം. അത്തരം പരിപാടികൾ കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആയി അല്ലോക്കോ?
പിന്നെ എവിടേക്കാണ് പോകാൻ നമുക്ക്?
ആ പിന്നെ എടുക്കലൊക്കെ പോവാം. അപ്പോൾ എന്താ പറയുക, ഈ നൂറ്റി പതിമൂന്ന് ദിവസം ഞങ്ങളുടെ കൂടെ നിന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്നേഹമാണ് അല്ലേ?
അതെ അതെ, അവിടെ വലിയൊരു കയ്യടി
ഏഹ് വലിയ കൈയാടി. കണ്ണും മുറം ശരിക്കും തെളിഞ്ഞിട്ടില്ല, കാരണം ഉറക്കം ക്ലിയർ അല്ല. ഇന്ന് രാത്രിക്കത്തെ ഉറക്കം കിട്ടണം.
ഉണ്ടാവുക. രാത്രി കിട്ടണം. അന്ന് രാത്രിയത്തെ കിട്ടുമ്പോഴാണ് അതിൻ്റെ സുഖമുള്ളൂ.
ആ അതെ അതെ. എന്നാ പിന്നെ പറഞ്ഞ പോലെ ആ ഈ ഒരു വീഡിയോ അങ്ങോട്ട് വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി ഇങ്ങനെ വരുന്നുണ്ട്. ചില്ലറ വീഡിയോകൾ നമ്മുടെ നാട്ടിലെ കൊച്ചു കൊച്ചു പരിപാടികളൊക്കെ ആയിട്ട്, അതുപോലെ തന്നെ നമ്മുടെ യാത്രയെ കുറിച്ചൊരു വീഡിയോ ഞങ്ങൾ ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ, ഉണ്ട്.
അപ്പോൾ അതൊക്കെ ആയിട്ട് വരാം. Okay, bye.